മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. Vishnu creation എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കറിയാം, മെയ് മാസത്തിൽ 2 മാസത്തെ ഗഡുവാണ് സർക്കാർ വിതരണം ചെയ്യുന്നത്, 3200 രൂപ. മൂന്ന് മാസത്തെ 4800 രൂപ കുടിശ്ശിക ഉണ്ടെങ്കിൽ പോലും സർക്കാർ കഴിഞ്ഞ മാസത്തെ പെൻഷൻ 1600 രൂപ മാത്രമാണ് തന്നത്. വിഷുവിനൊക്കെ 2 മാസത്തെ ഗഡു പ്രതീക്ഷിച്ചെങ്കിലും ഒറ്റ മാസത്തെ ഗഡുവാണ് തന്നത്. അതിന് പകരമാണ് ഈ മെയ് മാസത്തിൽ 2 മാസത്തെ ഗഡു വിതരണം ചെയ്യുന്നത്. ഇലക്ഷനൊക്കെ വരുവാണ്. ഇപ്പം സർക്കാരിന് തിരിച്ചടി ലഭിക്കാതിരിക്കാനാണ് ഈ മാസത്തേക്ക് 2 മാസത്തെ ഗഡു കുടിശ്ശിക ഗഡുവും കൂടെ കൂട്ടി 2 മാസത്തെ ഗഡു അനുവദിച്ചത്. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. 1600 1600 രൂപ വെച്ച് 2 ദിവസമായി ആയിരിക്കും അക്കൗണ്ടിൽ കയറുക. 15-ന് ശേഷമാണ് വിതരണം ആരംഭിക്കുക. അതെല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ വിഷുവിന് വന്ന എല്ലാവർക്കും തുക എത്തിച്ചേരും. അപ്പം എന്തായാലും ഇനി 2 മാസത്തെ ഗഡുണ്ട്. അത് ഘട്ടം ഘട്ടമായിട്ട് സമയബന്ധിതമായിട്ട് കൊടുത്തു തീർക്കുമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്.